ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഇടുമ്പൻ സ്വാമിയുടെ മലയുടെ പിൻവശമുള്ള കറുപ്പുസ്വാമി പൂജ ചെയ്യുന്ന ഒരു കോവിലാണത്. അപ്പം കറുപ്പുസ്വാമിയാണ് ഇവിടെ പ്രതിഷ്ഠ. മുൻപ് ഞങ്ങളൊക്കെ ഇവിടെ വന്നെങ്ങാണ്ട് കറുപ്പുസ്വാമി പൂജ ചെയ്തിട്ടുണ്ട്. കോഴിയെ വെട്ടും ആടിനെ വെട്ടും അങ്ങനെ ഉള്ള മധ്യമ പൂജകൾ ചെയ്യുന്ന ഒരു കോവിലാണത്. അപ്പം ഞങ്ങളിന്ന് വന്ന സമയത്ത് ഇവിടെ ഒരു ആടിനെ വെട്ടിയിട്ടുള്ള ഒരു പൂജ നടക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കർമ്മി നമ്മളെ നല്ല സുഹൃത്താണ് ശൽവം. അദ്ദേഹമാണ് ഇവിടുത്തെ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഈ കോവിലുള്ളത്. അപ്പം കറുപ്പുസ്വാമി പൂജ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ ഭാഗത്തേക്ക് വന്നാൽ മതി. വള്ളിദേവീൻ്റെ വള്ളിക്കുളം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് ഇവിടെ. ഈ കുളത്തിൽ വെച്ചിട്ടാണ് സുബ്രഹ്മണ്യസ്വാമി വള്ളിദേവിയെ കണ്ടുമുട്ടിയെന്നാണ് ഐതിഹ്യം ഇവിടുത്തെ ആളുകൾ പറയുന്നത്. അപ്പം ഇവിടെ വലിയ കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാനില്ലാത്തത് കൊണ്ട് ഇതാണ് ശൽവൻ അണ്ണൻ, നമ്മളതിന് നല്ല പരിചയമുള്ള അണ്ണനാണ്. അപ്പോൾ ഇദ്ദേഹമാണ് ഇവിടുത്തെ കർമ്മി. എല്ലാ കർമ്മവും ചെയ്യാം, മധ്യമത്തിലുള്ള എല്ലാ കർമ്മവും അദ്ദേഹത്തിന് അറിയാം. അപ്പം ഇന്ന് ഞങ്ങളിവിടെ വന്ന സമയത്ത് വെട്ടിയ ആടിൻ്റെ ചോരയും എല്ലാം ഈ ഭാഗത്തുണ്ട്. ഒക്കെ നമുക്കിതിൽ കാണാം, വീഡിയോയിൽ കാണാം. ഇതാണ് കറുപ്പുസ്വാമിയുടെ ഒരു രൂപം നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ വളരെ പ്രാർത്ഥനകളും പല പ്രാർത്ഥനകളും നടത്തിയിട്ട് ഇവിടെ കറുപ്പുസ്വാമിക്ക് പൂജ കൊടുക്കുന്ന ഒരു സമ്പ്രദായമാണ്. പിന്നെ കറുപ്പുസ്വാമിക്ക് പൂജ കൊടുത്ത് ചുരുട്ട്, കഞ്ചാവ്, കോഴി, മദ്യമൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ശരിക്ക് പളനിക്ക് പോവുക എന്നുള്ളതാണ് ഇവിടെ മുരുകൻ്റെ ഐതിഹ്യങ്ങളെപ്പറ്റി അറിയുന്ന ആളുകളുടെ ഒരു വിശ്വാസം. അത് സത്യമാണ്. കാരണം കറുപ്പുസ്വാമിക്ക് പൂജ കൊടുത്തിട്ട് വേണം നമ്മൾ മുരുകനെ കാണാൻ. അപ്പം നമ്മൾ നോൺ വെജ് കഴിച്ച് നമ്മളെ വ്രതശുദ്ധിയൊക്കെ പോകില്ല എന്നുള്ള ഒരു ചോദ്യം ഉണ്ടായില്ല. അപ്പം കറുപ്പുസ്വാമിക്ക് പൂജ കൊടുക്കുന്നത് പ്രസാദമായിട്ടാണ് അവിടെ നമ്മൾ കാണുന്നത്, അത് നോൺ വെജായിട്ട് കാണുന്നില്ല.
ഇടുമ്പൻ കുളം.
അപ്പോൾ അതുകൊണ്ട് കറുപ്പുസ്വാമി പൂജ കൊടുത്ത് ഇടുമ്പനെ കണ്ട് അങ്ങനെ ഒരു രീതി ഉണ്ടല്ലോ, ആ വീഡിയോസൊക്കെ ഞങ്ങൾ ഇടുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളിലൂടെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പളനിയിൽ നടക്കുന്നത്. അപ്പം നമ്മളെ മലയാളികൾക്ക് ഇതൊക്കെ പെട്ടെന്ന് കാണുമ്പോൾ ഒരത്ര ഒരു വിശ്വസ്തത വരില്ല. കാരണം ഇങ്ങനെയൊക്കെ പളനിയിൽ നടക്കുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം കൂടെ ഒരു സംശയദൃഷ്ടിയോടെ കൂടിയേക്കും ചിലപ്പോൾ ഈ വീഡിയോ ഒക്കെ കാണുക. പക്ഷെ ഇതൊക്കെ അറിയുന്ന ആളുകൾ, വെച്ചാൽ പളനീനെ മുരുകനെ തൊഴുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയുന്ന ആളുകൾ ഇങ്ങനെയുള്ള പൂജകളൊക്കെ ചെയ്തിട്ടാണ് പഴനി പോവുക.
അപ്പോൾ അത് കുറേ കാര്യങ്ങളൊക്കെ അതിനെ പറ്റി പറയാനുണ്ട്. ഇനി ഇത് വെട്ടാനുള്ളൊരാടാണിത്. അതിൻ്റെ കഴുത്തിൽ മാലയൊക്കെ ഇട്ട് പൂജിച്ച് നിർത്തിയതാണ്. എപ്പോൾ വെട്ടുന്നുള്ളതൊന്നും അറിയില്ല. പിന്നെ ഞങ്ങളത് ഷൂട്ട് ചെയ്യാനൊന്നും നിൽക്കാതെ ഞങ്ങൾ വേഗം പോരുക ചെയ്തത്. കാരണം ചിലപ്പോൾ അവർക്ക് ഈ ആടിനെ വെട്ടുന്നതൊന്നും ഷൂട്ട് ചെയ്യുന്നത് ചിലവണ്ണനെ ഇഷ്ടപ്പെട്ടില്ലേ മോശമല്ലേ. ഞങ്ങളതൊന്നും ഷൂട്ട് ചെയ്യാൻ നിന്നില്ല. അദ്ദേഹത്തോട് രണ്ട് ലോകിയൊക്കെ പറഞ്ഞ് അവിടെ പ്രാർത്ഥനയൊക്കെ നടത്തി നമ്മളവിടെ നിന്ന് പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.